Hi, welcome to Prepscale. ഇന്നത്തെ പത്രത്തിൽ നമ്മളൊരു ന്യൂസ് കണ്ടു. നൂറ്റി എഴുപത്തൊന്ന് തസ്തികകളിലേക്ക് വിജ്ഞാപനവുമായി പി എസ് സി. ഈ നൂറ്റി എഴുപത്തൊന്ന് തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം നമുക്കറിയാം എന്താണ്, ഇയർ എൻഡ് ആണ്, വർഷാവസാനമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ധാരാളമായിട്ട് വിജ്ഞാപനങ്ങൾ എപ്പോഴും വരുന്ന ഒരു കാര്യം നമ്മൾ കാണാറുണ്ട്. കാരണം ഈ വയസ്സുമായി ബന്ധപ്പെട്ടിട്ട് അവസാന അവസരം കിട്ടുന്ന എല്ലാവർക്കും അത് നഷ്ടപ്പെടരുത്, എല്ലാവർക്കും ഇതിനുള്ള അവസരം കിട്ടണം എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചത്, ഈ നൂറ്റി എഴുപത്തൊന്ന് തസ്തികകളിൽ വിജ്ഞാപനവുമായി പി എസ് സി എന്ന് പറയുമ്പോൾ ഇതിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ, വിവിധ വിഷയങ്ങൾ. അപ്പൊ വിവിധ വിഷയങ്ങളിലുള്ള എച്ച് എസ് എസ് ടിക്ക് എന്ത് വരാൻ തീരുമാനിച്ചു? നോട്ടിഫിക്കേഷൻ അഥവാ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ S S S T H S S ടിയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ വളരെ പ്രാധാന്യമുണ്ട്. കാരണം അധ്യാപക പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന എല്ലാവരുടെയും ഒരു സ്വപ്ന ഉദ്യോഗമാണ് ഈ എച്ച് എസ് എസ് ടി എന്ന് പറയുന്നത്. വിവിധ വിഷയങ്ങളിലുള്ള H S S T notification വരാൻ തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഓർമ്മയിലുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷങ്ങളിലായിട്ടാണ് ഈ എച്ച് എസ് എസ് ടിയുടെ റാങ്ക് ലിസ്റ്റുകൾ ഭൂരിഭാഗവും പ്രസിദ്ധീകരിച്ചത്. മലയാളത്തിന്റെ കേസിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നോക്കൂ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്ന ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാലാവധി അവസാനിക്കും. ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ എന്ത് ചെയ്യണം? കാലാവധി അവസാനിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമയമാണ്. അപ്പൊ നമ്മൾ ആലോചിക്കും, നിയമനങ്ങളൊന്നും അത്രത്തോളം ഇല്ലല്ലോ എന്ന് സ്വാഭാവികമായിട്ടും ആലോചിക്കുന്ന ആൾക്കാരുണ്ടാവും. എന്നാ പല നിയമനങ്ങളും ഇപ്പൊ സ്പീഡായിട്ട് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എച്ച് എസ് എസ് ടി കെമിസ്ട്രിയിൽ ഏകദേശം അറുപതിന് മുകളിൽ ഒഴിവുകൾ ഒറ്റ പ്രാവശ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും അതിലേക്ക് അഡ്വൈസ് ആവുകയും ചെയ്ത കാര്യമൊക്കെ നിങ്ങളുടെ മൈൻഡിലുണ്ട്. അപ്പോ നിയമനങ്ങൾ നടക്കുന്നില്ല എന്നൊന്നും ചിന്തിക്കേണ്ട, നിയമനങ്ങൾ നടക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അങ്ങനെ നിയമനങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ വരാൻ പോകുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലോ ഇരുപത്തി ഏഴിലോ റാങ്ക് ലിസ്റ്റ് വരുമെന്ന് കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക, അതിന് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുപ്പത് വരെ ആയിരിക്കും എന്തുണ്ടായിരിക്കുക, കാലാവധി ഉണ്ടായിരിക്കുക. ഈ സമയത്തേക്ക് ധാരാളമായിട്ടുള്ള റിട്ടയർമെന്റുകൾ വരാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണണം. അതുപോലെ തന്നെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ നടപ്പാക്കുന്നത് പ്രകാരം കൂടുതൽ ഈ ഗസ്റ്റ് പോലെയുള്ള ഗസ്റ്റ് അധ്യാപകരുടെയൊക്കെ ആ ഭാഗങ്ങളൊക്കെ മാറിയിട്ട് സ്ഥിരം അധ്യാപകരെ നിയമിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മാറും. അപ്പോൾ ആ ഒരു രീതിയിലും മാക്സിമം റിക്രൂട്ട്മെന്റുകൾ നടക്കും, മാക്സിമം നിയമനങ്ങൾ നടക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ നമ്മൾ മുന്നേറുക. അപ്പൊ എച്ച് എസ് എസ് ടിക്ക് നോട്ടിഫിക്കേഷൻ വരാൻ തീരുമാനിച്ചിരിക്കുന്നു അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇതിനെ ഒരു സുവർണ അവസരമായിട്ട് കാണണം, ഇതിനെ ഏറ്റവും നല്ലൊരു അവസരമായിട്ട് കാണണം, ഏറ്റവും കൃത്യമായിട്ട് പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം എക്സാമിന്റെ പാറ്റേണുകൾ, രീതികൾ, ചോദ്യ ശൈലികളൊക്കെ മാറുന്ന കാലഘട്ടമാണ്.
അങ്ങനെ മാറി വരുമ്പോൾ ഏറ്റവും പുതിയ രീതിയിലുള്ള ഏറ്റവും പുതിയ രീതിയിൽ എങ്ങനെ ചോദിക്കും, ഏത് ഭാഗത്തു നിന്ന് വന്നാലും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റണം, ആ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ പഠിച്ച് മുന്നേറിയെങ്കിൽ മാത്രമേ ഈ എക്സാമിന് നമുക്ക് ആദ്യ റാങ്കുകൾ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന റാങ്ക് നേടി എത്രയും പെട്ടെന്നൊരു സർവീസിൽ H S S T സർവീസിൽ കയറുക എന്നുള്ളത് സാധ്യമാകും. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതാണ് യഥാർത്ഥ അവസരം. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴോ എട്ടോ മാസം മാക്സിമം, ഒരു ആറ് മാസം ആറ് ടു എട്ട് മാസമൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സമയം ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ ആ സമയം കൊണ്ട് ബൃഹത്തായ വലിയ ഒരു സിലബസ് ആണ് മുന്നിലുള്ളത്. ഈ സിലബസ് പഠിച്ചു തീർക്കുക എന്നുള്ളത് കൃത്യമായ പ്ലാനിങ്ങോടെ മുന്നേറിയാൽ മാത്രമേ സാധിക്കൂ. അപ്പോ നോട്ടിഫിക്കേഷൻ വരാറായി, പഠനത്തിനുള്ള അവസരമാണ്. എല്ലാ വിഷയങ്ങളുടെയും നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോ ഏതൊക്കെ വിഷയങ്ങളാണെന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോ നോട്ടിഫിക്കേഷൻ വരാമെന്ന് വരുമെന്ന് തീരുമാനമായിട്ടുണ്ട്. അപ്പോ നോട്ടിഫിക്കേഷൻ വളരെ പെട്ടെന്ന് തന്നെ വന്നാൽ നമ്മുടെ മുന്നിൽ പ്രിപ്പയർ ചെയ്യാനുള്ള സമയം വളരെ കുറവാണ്. ഈ സമയം കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പഠിച്ച് മുന്നേറിയെങ്കിൽ ഈ ഒരു എക്സാം നമുക്ക് നേടാൻ സാധിക്കും. അപ്പോ നമ്മുടെ Prepscaleന്റെ ഏറ്റവും പുതിയ H S S T ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ഓഫറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും ക്വാളിറ്റി എഡ്യൂക്കേഷൻ ആയിരിക്കും, ഏറ്റവും ക്വാളിറ്റി കോച്ചിങ് ആയിരിക്കും നിങ്ങളിലേക്ക് എത്തുക. അപ്പോ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ചുകളെ കുറിച്ച് അറിയാൻ, നമ്മുടെ ഈ H S S T ബാച്ചിന്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തും. Okay, thank you.